യൂണിവേഴ്സിറ്റിയുടെ എംബ്ലമോ അല്ലെങ്കിൽ ഭാരത സർക്കാരിൻ്റെ എംബ്ലമോ ഒന്നും അവിടെ തച്ചുടച്ചില്ല. അവർ സങ്കല്പിക്കുന്ന ഒരു ഭാരത് മാതാവിൻ്റെ ചിത്രം അവിടെ ഒരു ഒരു ചിത്രം വന്നു. നമ്മളാരും ഭാരത് പിതാവെന്ന് പറയാറില്ല, ഭാരത് മാതാവേ ഉള്ളൂ. അത് നമുക്കൊരു മാതാസങ്കല്പമാണ്. നമുക്ക് അതിൻ്റെ ഒരു കൊടിയും കൊണ്ടുവന്ന് ഭാരത് മാതായുടെ പടം ഞങ്ങളെടുത്ത് കളയും എന്ന് പറഞ്ഞാൽ തല്ലുകൊള്ളിത്തനമെന്നല്ലാതെ അതിന് വേറെ വാക്കില്ല. ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു വിവേകമുള്ള ഒരാൾ ഒരിക്കലും അങ്ങനെ ഒരു കാര്യത്തിന് വരില്ല. പിന്നെ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ പത്രത്തിൽ ഫോട്ടോ അടിച്ച് വരും, അല്ലെങ്കിൽ ടി വിയിൽ വരും, നാളെ ഞാനൊരു വലിയ പൊളിറ്റിക്കൽ ഹീറോ ആണെന്ന് കാണിക്കാം, ഇതിനു വേണ്ടി കുറേ പേര് വരുന്നു. സത്യം പറഞ്ഞാൽ ഇവരൊന്നും വിദ്യാർത്ഥികളല്ല.
നമസ്കാരം. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഇപ്പോൾ രാജ്ഭവൻ കടന്ന് കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ വരെ എത്തിയിരിക്കുകയാണ്. വിവാദം അതിനേക്കാൾ വലിയ രീതിയിൽ കത്തിപ്പടർന്നിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ ഹിന്ദു ഐക്യവേദി ജില്ലാ അധ്യക്ഷനായ കസ്തൂരി അനിരുദ്ധ്.
ഞാൻ ഒരു കല്യാണ മണ്ഡപം വാടകയ്ക്കെടുത്തു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കല്യാണ മണ്ഡപം വാടകയ്ക്കെടുത്ത് മുഹൂർത്ത സമയമായപ്പോൾ പെട്ടെന്ന് ഒരാൾ ഓടി വന്ന് വരികയാണ്, ഇവിടെ താലി കെട്ടാൻ പാടില്ല. അതിനകത്ത് യാതൊരു ഔചിത്യവുമില്ല. നിങ്ങൾ വാടകയ്ക്ക് കൊടുത്തു, എന്തിന്? ഞാൻ എൻ്റെ ഒരു വീട് ഒരാളിന് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ഞാൻ പലപ്പോഴും നോക്കാറില്ല അയാളുടെ രാഷ്ട്രീയമെന്ത്, അയാളുടെ മതമെന്ത്. അവിടെ കൃത്യമായി നമ്മൾ പറയുന്ന ഒരു understanding of the lease agreement അതനുസരിച്ച് പോകുന്നുണ്ടെങ്കിൽ, അവിടെ ദേശവിരുദ്ധ പ്രവർത്തനമില്ലെങ്കിൽ, അവിടെ മറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ ഇല്ലെങ്കിൽ അവർ ഏത് മതക്കാരായാലും, കാരണം എനിക്കറിയാം എൻ്റെ ഒരു വീട് ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു മുസ്ലിമിനാണ്, ഒരു ചെറിയ വീട്. പക്ഷേ ആ വീട്ടിൽ അവർ എന്തെല്ലാം അവരുടെ റിലീജിയസ് ഐക്കൺ വയ്ക്കുന്നുണ്ടോ എന്ന് ഞാൻ പോയി നോക്കില്ല, ഞാനത് ഒബ്ജക്റ്റ് ചെയ്യാറില്ല. കാരണം അവർ എനിക്ക് വാടക തരുന്നിടത്തോളം, അവർ നിയമപരമായി അവിടെ താമസിക്കുന്നിടത്തോളം they have the right. അപ്പോൾ അതുപോലെ ഈ ഒരു ഒരു ഹാള് അത് വന്നതുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ എംബ്ലമോ അല്ലെങ്കിൽ ഭാരത സർക്കാരിൻ്റെ എംബ്ലമോ ഒന്നും അവിടെ തച്ചുടച്ചില്ല. അവിടെ വന്നത് ആ പരിപാടി നടത്തിയ ഓർഗനൈസേഷൻ അവർ സങ്കല്പിക്കുന്ന ഒരു ഭാരത് മാതാവിൻ്റെ ചിത്രം അവിടെ ഒരു ഒരു ചിത്രം വന്നു. bharat mata എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സമര കാലത്തായാലും ഇന്നായാലും നമ്മൾ ആകാശവാണിയിലായാലും ദൂരദർശനിലായാലും നമ്മൾ കേൾക്കുന്ന ദേശഭക്തി ഗാനങ്ങളിലെല്ലാം bharat mata എന്നൊരു സങ്കല്പമുണ്ട്. ആ ഇത് പാട്ടുകളിൽ നമ്മൾ കേൾക്കാറുണ്ടല്ലോ, എന്താണ് ഭാരതാംബേ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ തമിഴിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ ദേശഭക്തി ഗാനങ്ങൾ, ഇതിലെല്ലാം ഭാരത് മാതയാണ്. നമ്മളാരും ഭാരത് പിതാവെന്ന് പറയാറില്ല, ഭാരത് മാതാവേ ഉള്ളൂ. അത് നമുക്കൊരു മാതാസങ്കല്പമാണ് നമുക്ക്. അത് ഇന്ത്യക്ക് മാത്രമല്ല മറ്റ് ഇതിലും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയത്ത് തന്നെ ഇതിൻ്റെ ഒരു എന്താണ് ഒരു ആശയും ആവേശവുമായിരുന്ന ഒരു സങ്കല്പമാണ് ഭാരത് മാതാവ്. ഭാരത് മാതാവിന് വേണ്ടി ഞാൻ ജീവത്യാഗം ചെയ്യാനും തയ്യാറാണ് എന്ന പ്രതിജ്ഞയോടുകൂടിയാണ് അതിൽ പലരും പങ്കെടുത്തത്.
അപ്പോൾ ഇതിന് ശേഷവും ഈ ഭാരതം എന്നുള്ളൊരു സങ്കല്പം, ഇതിനെ നമ്മൾ സംരക്ഷിച്ച് നിർത്തണം. ആ ഒരു അമ്മയെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കുക? അതായത് നമ്മളിപ്പോൾ സംസ്കാരത്തിൽ, ഭാരതീയ സംസ്കാരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അമ്മ, അച്ഛൻ, ഗുരു, ഇതാണ് നമ്മുടെ ദൈവസങ്കല്പങ്ങളുടെ തുടക്കം. അപ്പോൾ അതിലും ഫസ്റ്റ് സംഗതി അമ്മയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ദേശത്തിനെ നമ്മുടെ അതിനെ ഒരു മാതാ സങ്കല്പത്തിൽ വെച്ചിട്ടാണ് അവിടെ വെച്ചത്. അല്ലാതെ അതിൽ വേറെ പ്രശ്നമില്ല. അതിനിപ്പോൾ എന്താണ് അതിനകത്ത് സംഘർഷം നടന്നു എന്നിപ്പോൾ ഇന്ന് പല പത്രങ്ങളിലും ഫ്രണ്ട് പേജിലിട്ടിട്ടുണ്ട്. ഒരു കടந்த കൂടിൽ ദൂരെ നിന്ന് കല്ലെടുത്തെറിയാം, അല്ലെങ്കിൽ നമുക്കെന്താണ് പുകയ്ക്കാം, അല്ലെങ്കിൽ അടിയിൽ തീയിടാം. ഇതിനകത്തുകൊണ്ട് കൈയിട്ടാൽ കടന്തൽ കുത്തി എന്ന് നാളെ പത്രത്തിൽ എഴുതാൻ പറ്റുമോ? അത്രയും ആൾക്കാർ അവിടെ ഇത്രയും വികാരത്തോടു കൂടി, അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനത്തിൻ്റെ അതിൻ്റെ അൻപതാം വാർഷികമാണ് ഇന്നലെ. അപ്പോൾ ആ ഒരു വികാരത്തിൽ അവിടെ ആൾക്കാരിയ്ക്കുമ്പോൾ അതിനകത്ത് ഇതിനെതിരായിട്ടുള്ള ചേരിയിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൻ്റെ അതിൻ്റെ ഒരു കൊടിയും കൊണ്ടുവന്ന് ഭാരത് മാതായുടെ പടം ഞങ്ങളെടുത്ത് കളയും എന്ന് പറഞ്ഞാൽ തല്ലുകൊള്ളിത്തനമെന്നല്ലാതെ അതിന് വേറെ വാക്കില്ല. കാരണം അവർക്ക് ഉറക്കം വരണമെങ്കിൽ ആരെങ്കിലും അടി കിട്ടണം, ആ ദേഹം വേദന ഉണ്ടെങ്കിലേ അവർക്ക് ഉറക്കം വരൂ. അതുകൊണ്ട് ചെയ്ത ഒരു സംഗതിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു വിവേകമുള്ള ഒരാൾ ഒരിക്കലും അങ്ങനെ ഒരു കാര്യത്തിന് വരില്ല. അതിന് യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ എടുത്ത സ്റ്റാൻഡ് അത് അങ്ങേയറ്റം രാഷ്ട്രീയ പ്രേരിതമാണ്. അത് വേറെ ആരെയോ സേവിക്കാൻ വേണ്ടി, അങ്ങേർക്ക് ഇനിയും എന്തോ ബെനിഫിറ്റ്സ് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുണ്ടായിരിക്കാം.
പോലീസും ആ സ്റ്റാൻഡ് തന്നെയാണ്.
പോലീസും അതിൻ്റെ കൂടെ തന്നെയാണ് അപ്പോഴും നിന്നത്. പക്ഷേ ആരും തന്നെ ആ ചിത്രത്തിൽ തൊട്ടില്ല. ഞാനവിടെ ഉണ്ട്. നാലര മണി മുതൽ ഞാനും ഭാര്യയും ആ വേദിയിലുണ്ട്. ഞാൻ നേരത്തെ ഇടതുപക്ഷ സംഘടന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുള്ളതുകൊണ്ട് എനിക്കിതിൻ്റെ സ്വഭാവം അറിയാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, വേറെ പല വളണ്ടിയേഴ്സും ഉണ്ടായിരുന്നു. ഇങ്ങനെ വരാൻ സാധ്യത ഉണ്ട് എന്ന് മുൻകൂട്ടി കണ്ടിരുന്നു. പക്ഷേ ഈ ഭാരത് മാതാവിൻ്റെ ചിത്രം എടുത്ത് മാറ്റി മാറ്റും എന്നുള്ളൊരു സ്റ്റാൻഡിൽ തന്നെ ആ രജിസ്ട്രാർ വളരെ മോശമായിട്ട് ആ സ്റ്റേജിൽ വന്ന് കയറി നിന്നു. ഏതെങ്കിലും ഒരു പരിപാടിക്ക് governor പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ആ സ്റ്റേജിൽ നമ്മളെന്താണ് ആൻറ്റി എന്താ എക്സ്പ്ലോസീവ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എല്ലാം വന്ന് പരിശോധിച്ച ഒരു സ്റ്റേജിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ നിന്നുകൊണ്ട്, നിങ്ങളടക്കം അവിടെ ഉണ്ടായിരുന്നു കാണും, മുഴുവൻ പത്രക്കാരെയും മുഴുവൻ ക്യാമറയും ആ സ്റ്റേജിൽ വലിച്ചു കയറ്റി അദ്ദേഹം അവിടെ നിന്ന് ബൈറ്റ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഏതാനും മിനിറ്റുകൾക്കകം governor അവിടെ വരെയാണ്. അപ്പോൾ അവിടെ ചെയ്ത മുഴുവൻ എന്താണ് നമ്മൾ ഈ പറഞ്ഞ ആൻറ്റി സബോട്ടേജ് ആക്ടിവിറ്റി അല്ലെങ്കിൽ സെക്യൂരിറ്റി ആക്ടിവിറ്റി, ഇതിനെല്ലാം ചലഞ്ച് ചെയ്തുകൊണ്ട് ഒരു രജിസ്ട്രാർ അവിടെ വന്നു നിന്നു. അങ്ങേയറ്റം മോശമായൊരു ഇതാണ് അദ്ദേഹം എടുത്ത സ്റ്റാൻഡ്. ബാക്കി ഈ ഇത് പറയുന്നത് ഭാരത് മാതാ എന്നുള്ളത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഭാരത് മാതാ എന്നുള്ളത് എൻ്റെ ഹൃദയത്തിലുണ്ട്.
ഞാനൊരു ആർ എസ് എസ്സുകാരനായി വളർന്നവനല്ല. ഞാൻ കുഞ്ഞിലേ മുതലേ എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എൻ്റെ ജ്യേഷ്ഠൻ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ നമുക്കെല്ലാം bharat mata എന്ന് പറയുന്നത് ഒരു ആവേശമാണ്. അതിൽ യാതൊരു ഔചിത്യക്കേടുമില്ല ആ പടം അവിടെ വെച്ചതിന്. കാരണം ആ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് അതിൽ governor മുഖ്യാതിഥിയായി വന്നു എന്നേ ഉള്ളൂ. അത് നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പ്രോഗ്രാമല്ല, അത് ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാമല്ല. എന്തിനാ നമ്മുടെ keralagovernment നടത്തിയ പ്രോഗ്രാമിൽ നമ്മൾ മുഖ്യാതിഥിയെ വിളിച്ച് പാട്ട് പാടിച്ചത് ആരെയാണ്? രണ്ട് ദിവസം മുമ്പ് മയക്കുമരുന്ന് കേസ് ചാർജ് ചെയ്ത് അങ്ങനെ വന്ന സമൂഹത്തിൽ ഉയർത്തി കാണിക്കാൻ കൊള്ളാത്ത ഒരു വ്യക്തിയെ ഒരു മുഖ്യമന്ത്രി അടക്കം ഒരു സ്റ്റേജിൽ വിളിച്ച് വലിയ മഹാനായിട്ട് പ്രകീർത്തിക്കുക, ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ദേശീയത ഉണ്ടാവരുത്. ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്നത് നമുക്ക് ഒന്നിക്കാനുള്ളൊരു സങ്കല്പം ഉണ്ടാവരുത്. എന്നിട്ട് ഇന്ന് ഞാൻ പത്രത്തിൽ വായിച്ചപ്പോൾ കണ്ടു, അത് ഒരു പൊതുസ്ഥലമാണ്, യൂണിവേഴ്സിറ്റി പൊതുസ്ഥലമാണ് തന്നെ. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൊതുസ്ഥലമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ sfi കൊടിമരം നാട്ടാറില്ലേ? അല്ലെങ്കിൽ കെ എസ് യു കൊടിമരം നാട്ടാറില്ലേ? പൊതുസ്ഥലത്ത് അത് ചെയ്യാമോ? നിയമവിരുദ്ധമാണ്, ചെയ്യാൻ പാടില്ല. പക്ഷേ ഇവിടെ കൊടിമരം ആരും നാട്ടിയില്ല. ഇവിടെ ഒരു മേശമേലെ ഒരു സാധനം വെച്ച് അതിൽ നമ്മൾ എന്താണ് പുഷ്പാർച്ചന ചെയ്യും, ഒരു വിളക്ക് കത്തിക്കും അതിൻ്റെ മുമ്പിൽ. പരിപാടി കഴിഞ്ഞപ്പോൾ എടുത്തോണ്ട് പോയില്ലേ? സ്ഥിരമായി യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ കൊണ്ടൊന്നും ആരും സ്ഥാപിച്ചില്ലല്ലോ. അതിൽ തികച്ച അല്പത്തനം കാണിച്ചത്. പിന്നെ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ പത്രത്തിൽ ഫോട്ടോ അടിച്ച് വരും, അല്ലെങ്കിൽ ടി വിയിൽ വരും, നാളെ ഞാനൊരു വലിയ പൊളിറ്റിക്കൽ ഹീറോ ആണെന്ന് കാണിക്കാം. ഇതിനു വേണ്ടി കുറേ പേര് വരുന്നു. സത്യം പറഞ്ഞാൽ ഇവരൊന്നും വിദ്യാർത്ഥികളല്ല. വിദ്യാർത്ഥി നേതാക്കൾ എന്ന് പറഞ്ഞ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ ഇവർ നിൽക്കുന്നു എന്നല്ലാതെ നേരാമണ്ണം ഒരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാനുള്ള വിദ്യാഭ്യാസം പോലും ഉണ്ടാകാത്ത, ക്ലാസ്സിൽ കയറാത്ത, തികഞ്ഞ അഴിഞ്ഞാട്ടക്കാരായി ക്യാമ്പസിൽ നടക്കുന്നവരാണ് കഷ്ടകാലത്തിന് ഇന്നത്തെ നമ്മളെ ക്യാമ്പസിലെ പൊളിറ്റിക്കൽ ലീഡേഴ്സ്. ഇത് ഔദ്യോഗിക പരിപാടിയല്ല. ഇതിൽ വളരെ ക്ലിയറായിട്ട് ഒരു ഇൻഡിപെൻഡൻറ്റ് ഓർഗനൈസേഷൻ,
ഇതിലൊക്കെയാണ് ഇടതുപക്ഷം പിടിച്ചു കയറുന്നത്.
അത് അവർക്ക് പിടിച്ചു കയറാം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ചെഗ്വാര നമ്മളെ നാട്ടിൽ മുഴുവൻ പൊതുസ്ഥലത്ത് വെക്കുന്ന ഒരു പടമല്ലേ? അയാൾ എങ്ങനെ ഒരു നാഷണൽ ഹീറോ എന്ന് നമുക്ക് പറയാൻ പറ്റും? ഒന്നാമത് ഇന്ത്യക്കാരനല്ല. രണ്ടാമത് അയാൾ പഠിക്കാൻ പോയിട്ട് പഠിക്കാതെ മോട്ടോർ സൈക്കിളും എടുത്ത് അവിടെ നാട് കാണാൻ ചുറ്റിപ്പോയവനാണ്. മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞ് ഒരു ഉത്തരവാദിത്തം ഫിഡൽ കാസ്ട്രോ അവിടെ ഏൽപ്പിച്ചു. അവിടെ ഒരു വിപ്ലവത്തിലൂടെ അധികാരത്തിൽ ക്യൂബയിൽ വരുന്നു. ഇവിടുത്തെ മന്ത്രിയാകെന്ന് പറഞ്ഞ് ഇല്ലല്ല ഞാനൊരു വിപ്ലവകാരിയാണ് എന്ന് പറഞ്ഞ് അവസാനം എവിടെയോ പോയി അമേരിക്കക്കാരൻ്റെ വെടികൊണ്ട് ചത്തു. ഉടനെ ഇവിടെ ഡി വൈ എഫ് ഐക്കാരനും sfi ഐക്കാരനും ചെഗ്വാരയുടെ പടവും വെച്ചും കൊണ്ട് നടക്കുന്നു. ഇതാണ് ഇവരുടെ സംസ്കാരം. ദേശം എന്തെന്നറിയില്ല, അച്ഛനാരെന്നറിയില്ല, അമ്മയാരെന്നറിയില്ല. നമ്മുടെ നമ്മുടെ bharat mata എന്ന് പറയുന്നത് കഷ്ടകാലത്തിന് ഇന്ന് വേറെ ഒരു കോൺഗ്രസിൻ്റെ അത്യുന്നത നേതാവും ഇത് തന്നെയാണ്, കോൻ ഹേ bharat mata. ഈ ഭാരത് മാതാ ക്ഷേത്രം ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്തും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം എൺപതുകളിൽ ഹരിദ്വാറിലൊരു ഭാരത് മാതാ ക്ഷേത്രമുണ്ട്. ആ ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ എത്രയോ പ്രസംഗങ്ങളിൽ ഭാരത് മാതയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ bharat mata എന്ന് പറയുന്ന ഒരു നിഷിദ്ധ സംഗതിയൊന്നുമല്ല. അത് ഈ നമ്മുടെ ദേശപ്പറ്റില്ലാത്തത് കൊണ്ട് അതുകൊണ്ട് ഇവർ പറയുന്ന, പിന്നെ വേറെ ഇവർക്ക് ഒന്നും ചെയ്യാനില്ലല്ലോ. കടം വാങ്ങലല്ലാതെ, ലോകം മുഴുവൻ നടന്ന് തെണ്ടലല്ലാതെ ഇവിടുത്തെ ഭരണം എന്ന് പറയുന്നത് നമ്മളെ സംസ്ഥാനത്ത് ഇവിടുത്തെ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക്, അല്ലെങ്കിൽ ഈ തൊഴിലില്ലാ പട്ടാളം എന്ന് പറയുന്ന ഡി വൈ എഫ് ഐക്കാർക്ക് ഈ പിൻവാതിൽ നിയമനമല്ലാതെ നല്ല എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്ത് ഇവിടുത്തെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുന്ന ഒരു നടപടി ഇവിടെ ഇല്ല. അപ്പോൾ ശ്രദ്ധ തിരിച്ചുവിടുക, ഇതിനു വേണ്ടി ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു പ്രത്യേക ദിവസത്തിലാണ് ഈ രാജ്ഭവനിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തുന്നത് governor. പിന്നീട് ഈ ഒരു പരിപാടിയിലാണ്, ഈ ഔദ്യോഗികമല്ലാത്ത ഒരു പരിപാടിയിലാണ് ഭാരതാംബയ്ക്ക് മുൻപിൽ governor എത്തുന്നത്. ഇതിന് പിന്നിലൊരു അജണ്ടയുണ്ട് എന്നുള്ള രീതിയിൽ സംശയിച്ചാൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒന്ന്, governor ഉടെ അന്നത്തെ ഈ ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുന്നത് അന്ന് പ്രകൃതി മാതാവ് എന്നുള്ളൊരു സങ്കല്പമാണ്. അപ്പോൾ പ്രകൃതി മാതാവ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പടമില്ലല്ലോ. നമുക്കൊരു ഒരു ഒരു എന്താണ് ഒരു ഒരു ഐക്കൺ എടുക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും എന്താണ് അശോകസ്തംഭം എടുക്കുമ്പോൾ എല്ലാവർക്കും അതിലൊരു ദേശീയത, അല്ലെങ്കിൽ പട്ടാളക്കാരൻ്റെ അവൻ്റെ തൊപ്പിയിലിരിക്കുന്ന ചിഹ്നം, അത് കാണുമ്പോൾ നമ്മൾ അറിയാതെ സല്യൂട്ട് ചെയ്യും, മനസ്സിലെങ്കിലും സല്യൂട്ട് ചെയ്യും. അപ്പോൾ അതുപോലെയുള്ള ഒരു പോപ്പുലർ റെസ്പെക്റ്റബിൾ ഒരു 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 റവേർഡ് ഒരു സിമ്പലാണ് bharat mata. അത് വെച്ചതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ അദ്ദേഹം അത് ചെയ്തത് തന്നെ അന്ന് പ്രകൃതി മാതാവ് എന്നുള്ളത് ചെയ്യുമ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ മൂന്ന് മാതാവ് എന്നുള്ള സങ്കല്പം, ആ മൂന്ന് മാതാവിൽ ഒന്ന് ദേശം മാതയാണ്, മറ്റൊന്ന് പ്രകൃതിയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു സിംബോളിക്കായി അതിനെ വെച്ച് അദ്ദേഹം പുഷ്പ പുഷ്പാർച്ചന ചെയ്തു. അദ്ദേഹം മന്ത്രിയുടെ അടുത്ത് പറഞ്ഞോ പുഷ്പാർച്ചന ചെയ്യണമെന്ന് നിർബന്ധിച്ചോ? ഇല്ലല്ലോ. വേണമെങ്കിൽ ചെയ്യാം. സ്വന്തം അമ്മയെ ബഹുമാനിക്കാൻ ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. അതിൽ അതിൽ വേറെ പ്രത്യേകിച്ച് അജണ്ടയൊന്നുമില്ല. ഇനി bharat mata എന്നുള്ള ആ ഒരു സിമ്പല് ഞാനും ഇപ്പോൾ ഒരു ഒരു ഫ്ലെക്സ് പ്രിൻ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? എൻ്റെ വീട്ടിൻ്റെ നടയിലൊട്ടിക്കാൻ. ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ പത്മനാഭസ്വാമിയുടെ പടം കാണും. പത്മനാഭസ്വാമിയുടെ ഇവിടെ ഒരു വിളക്ക് കത്തിക്കുന്ന ഒരു ചെറിയൊരു പ്രതിമയുണ്ട്, ഇവിടെ ശ്രീകൃഷ്ണനുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഈ bharat mata ഇത്രത്തോളം അപമാനിക്കുന്ന കണ്ടപ്പോൾ ശരിക്കും എൻ്റെ മനസ്സിൽ തോന്നിയത്, നാളെ മുതൽ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് the door, അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഭാരത് മാതായുടെ ഒരു ചിത്രം അങ്ങ് പേസ്റ്റ് ചെയ്യുക. കാരണം അതോടുകൂടി ഇത് ഓ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭാരത് മാതയാണ്, അപ്പോൾ ഇന്ത്യ ഭാരത് മാതയെ റെസ്പെക്റ്റ് ചെയ്യാത്തവർ തന്നെ ചിലപ്പോൾ കയറാൻ പറ്റില്ല എന്ന് വരും. ഞാൻ മറ്റൊന്ന് ചോദിച്ചോട്ടെ, എൻ്റെ വീട്ടിൻ്റെ നടയിൽ ഇവിടെ ചുവന്ന കൊടി കെട്ടി പരിപാടി നടത്താറുണ്ട്, എൻ്റെ അടുത്ത് ചോദിക്കാറില്ല. എൻ്റെ ജ്യേഷ്ഠൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. സി ഐ ടുവിൻ്റെ സംസ്ഥാന സമ്മേളനം മെനിങ്ങാന്ന് സമാപിച്ചു ആണല്ലോ പുത്തരിക്കണ്ടം മൈതാനത്ത്. ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ കൊടിമര യാത്ര എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഒരു പുഷ്പാർച്ചന നടത്തി എൻ്റെ അച്ഛൻ്റെ പടം വെച്ച് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നു. എൻ്റെ അടുത്താരും ചോദിച്ചില്ല.
മനസ്സിലായില്ലേ? എൻ്റെ എൻ്റെ ഗേറ്റിൽ, എൻ്റെ മതിലിൽ, എൻ്റെ വീട്ടുനടയിൽ ചുവന്ന കൊടി അരിവാളം ചുറ്റിയും വെച്ച് കെട്ടിയപ്പോൾ എൻ്റെ അടുത്താരും അനുവാദം ചോദിച്ചിട്ടില്ല കെട്ടിക്കോട്ടെ എന്ന്. പക്ഷേ എനിക്കിപ്പോൾ അവിടെ കെട്ടി ഒരു ഒരു മണിക്കൂർ ഒരു പ്രോഗ്രാം നടത്തിപ്പോയി എന്ന് പറഞ്ഞ് എനിക്കൊന്നും മാനം ഇടിഞ്ഞു വീഴാൻ പോണില്ല. കാരണം എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഇന്ന് ഹിന്ദു ഐക്യവേദിയുടെ തിരുവനന്തപുരം ജില്ലയുടെ അധ്യക്ഷനാണ്. പക്ഷെ ഞാൻ എതിർക്കാൻ പോയില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും നിസ്സാരമായ കാര്യങ്ങളെ ഊതിപ്പെരുക്കി ഇതൊരു വലിയ സംഗതിയാക്കി ഇതിലൂടെ നാല് പേരെ നേതാക്കന്മാരാക്കിയെടുക്കാം, അല്ലെങ്കിൽ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാം എന്നുള്ളതല്ലാതെ ഇതിനകത്ത് യാതൊരു കഴമ്പുമില്ല. ഇത് മന്ത്രിസഭ വെറുതെ സമയം വേസ്റ്റ് ചെയ്യണം. അതിനകത്തും വഴക്കല്ലായിരുന്നോ? സി പി ഐ പറഞ്ഞ ആവശ്യം സി പി എം അംഗീകരിച്ചില്ലല്ലോ മന്ത്രിസഭയിൽ. ഈ ഗവർണറുടെ ഇഷ്യൂവിൽ തന്നെ, ഭാരത് മാതയുടെ ഇഷ്യൂവിൽ തന്നെ, അതിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നു. ഈ സി പി ഐ എന്ന് പറയണത് അന്ന് കോൺഗ്രസിൻ്റെ കൂടെ നിന്നവരല്ലേ, അടിയന്തരാവസ്ഥയെ അന്ന് പിന്താങ്ങിയവരല്ലേ, അന്ന് സി പി എം അല്ലേ എതിർത്തത്? ഇന്ത്യ മുഴുക്കെ ഈ എന്താണ് അടിയന്തരാവസ്ഥയെ എതിർത്ത് സമരം ചെയ്തത് സി പി എം അല്ലല്ലോ. അന്ന് സി പി എം എന്ന് പറയണത് ബംഗാളിലും കേരളത്തിലും മാത്രമല്ലേ ഉള്ളൂ. അന്ന് ഈ ഭാരതം മുഴുക്കെ ഈ ജനങ്ങളെ മുഴുവൻ എടുത്തുകൊണ്ട് അന്ന് ജനതാ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടായി. ബഹുഭൂരിപക്ഷത്തിൽ ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും തോപ്പിച്ചുകൊണ്ട് മൃഗീയ ഭൂരിപക്ഷത്തിൽ പാർലമെൻറ്റിൻ്റെ അധികാരത്തിൽ വന്നത് ആരുടെ ബലത്തിലാണ്? ശ്രീമാൻ ജയപ്രകാശ് നാരായണൻ നേതൃത്വം കൊടുത്ത അദ്ദേഹം അന്ന് പറഞ്ഞ ആർ എസ് എസ് വർഗീയവാദികളല്ല, അവർ ദേശവാദികളാണെന്ന് പറഞ്ഞ ശ്രീമാൻ ജയപ്രകാശ് നാരായണൻ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം വന്നപ്പോൾ ആർ എസ് എസ് നമ്മളെ സംരക്ഷകനാണെന്ന് പറഞ്ഞ ശ്രീമാൻ ജവഹർലാൽ നെഹ്റു, ഇതെല്ലാം നമ്മൾ ഓർമ്മിക്കണം. നമ്മൾ ചുമ്മാ എന്തെങ്കിലും നാല് വോട്ട് കിട്ടാൻ വേണ്ടി, വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി ആർ എസ് എസ് വർഗീയവാദി എന്ന് പറയരുത്. ആർ എസ് എസ് ഒരിക്കലും ഇന്ത്യക്കെതിരായി നിന്നിട്ടുള്ളവരല്ല, ഈ ദേശത്തിനെ സംരക്ഷിക്കാൻ നിന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇതിൽ ഇത് ഇതൊന്നും ഒരു ഒരു എന്താ ഒരു കഴമ്പുമില്ലാത്ത കാര്യങ്ങളാണ് ഈ സി പി എം കേരളത്തിൽ ചെയ്യുന്നത്.